ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുക. ഒളിമ്പസിന്റെ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്നുള്ള പരമ്പരയിൽ പതിനൊന്നാമത്തെ അധ്യായമാണ് സുസ്ഥിര ജീവന സമൂഹം എന്നുള്ളത്. ഈ സുസ്ഥിര ജീവന സമൂഹം എന്നുള്ളത് ഒരു സന്നദ്ധ സംവിധാനമാണ് എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മളിവിടെ പറയുന്നത്. അതിനെക്കുറിച്ച് പറയുന്നത് ഈ വിധമാണ്: Environmental stewardship is unity, responsibility and true fellowship. പാരിസ്ഥിതിക സ്റ്റിവേർഡ്ഷിപ്പ്. ഒളിമ്പസിന്റെ ദർശനം എല്ലാത്തിനെയും ഒരുമിച്ച് കൂട്ടിച്ചേർത്ത് വിശദീകരിക്കുന്ന ഒരു ഏകീകൃത സമീപനവും പിന്തുടരുന്നവർക്കുള്ള സ്വാർപ്പിത പരിശീലനവും സമഗ്ര മുന്നേറ്റവുമാണ്. എങ്കിലും ഒരു ഐക്യരൂപമില്ലാത്ത സമൂഹത്തിലുള്ള ആളുകളെ ആരെയും നാം പറയുന്ന കാര്യങ്ങളിന്മേൽ വിശ്വസിക്കാൻ നിർബന്ധിക്കുകയോ ബന്ധങ്ങൾ സ്ഥാപിക്കാൻ ആവശ്യപ്പെടുകയോ ചെയ്യാറില്ല. ആളുകൾക്ക് ഒത്തുചേരാനും പരിശീലിക്കാനും അനുഭവിക്കാനും അറിയാനും വേദിയൊരുക്കുക മാത്രമാണ് നാം ചെയ്യുന്നത്. എന്നിട്ടും മിക്കവർക്കും ഈ കാലഘട്ടം ആവശ്യപ്പെടുന്ന ഐക്യത്തിന്റെയും പൊരുത്തത്തിന്റെയും അടിയന്തര പ്രാധാന്യം മനസ്സിലാകുന്നില്ല. നമുക്ക് ഇവിടെ ആവശ്യം സ്റ്റിവേർഡ്ഷിപ്പ് അഥവാ പരിപാലകത്വമാണ്. സ്റ്റിവേർഡ്ഷിപ്പ് എന്നാൽ ഉദ്ഗ്രഥനത്തിന്റെയും അസ്തിത്വത്തിന്റെയും കർത്തവ്യത്തിന്റെയും സാരാംശം ഉൾക്കൊള്ളുക എന്നതാണ്. Olympuss മുന്നേറ്റത്തിലെ അംഗങ്ങളും വാളണ്ടിയർമാരും ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. അവർക്ക് ഈ കൂട്ടായ്മയുടെ സ്വത്വബോധത്തോടെ ദൗത്യം ഏറ്റെടുത്ത് അതിന്റെ വക്താക്കളായി പ്രവർത്തിക്കാൻ കഴിയണം. ഇതാണ് ഒളിമ്പസിനെ അടിസ്ഥാനമാക്കിയുള്ള പാരിസ്ഥിതിക സ്റ്റിവേർഡ്ഷിപ്പ് അഥവാ യഥാർത്ഥ ഫെലോഷിപ്പ്. അപ്പോ ഈ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്നുള്ള ഒരു ആശയം നമ്മൾ മുൻപോട്ട് വെച്ചപ്പോൾ ഇതിലെ പല വിഷയങ്ങളും കേൾക്കാൻ രസമുള്ളതായതുകൊണ്ട് തന്നെ പലരും ഇതിന്റെ പാഠങ്ങൾ കേൾക്കാൻ വരികയും കേട്ടിട്ട് കൊള്ളാം, ഗംഭീരം എന്നൊക്കെ പറഞ്ഞ് വെളിയിലേക്ക് പോവുകയും ഇതിൽ പറയുന്ന പല വിശദീകരണങ്ങളും അവരുടെ ക്ലാസ്സുകളിലോ പ്രഭാഷണങ്ങളിലോ പുറത്തുപോയി ഉപയോഗിക്കുകയും ചെയ്യുന്നത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇവിടുത്തെ വിഷയങ്ങൾ വെളിയിൽ കൊണ്ട് ഉപയോഗിക്കുന്നതിൽ ഒരു വിരോധമില്ല. പക്ഷെ അതിന്റെ ഇന്റൻഷൻ എന്താണ്? ഉദാഹരണത്തിന് ഇപ്പൊ നമ്മളെ കോട്ടക്കാർ എന്ന് പറയുന്ന ഒരു പരിശീലനം, ഒരു വ്യക്തിക്ക് ഇത്തരം ഒരു സ്റ്റിവേർഡ്ഷിപ്പിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്റെ സാധ്യത എന്താണ്, പരിമിതി എന്താണെന്ന് അറിയിക്കുക എന്നുള്ളതാണ് കോട്ടക്കാർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ അതിനുവേണ്ടി ചിട്ടപ്പെടുത്തിയ, സാമൂഹ്യ പ്രവർത്തകരുടെ സ്വയം ബോധ്യത്തിന് വേണ്ടി ചിട്ടപ്പെടുത്തിയ ഒന്ന് ഒരിടത്ത് അവതരിപ്പിക്കുന്ന സമയത്ത് നമ്മൾ കൃത്യമായി അത് ലക്ഷ്യമാക്കുന്നത് എന്താണെന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ നിന്നും അത് പഠിച്ച് വെളിയിലേക്ക് കൊണ്ടുപോയ ചിലർ അത് അവരുടെ ഈ ബിസിനസ് മാനേജ്മെന്റ് ട്രെയിനിങ്ങുകളിലെ ഐസ് ബ്രേക്കിങ്ങിനായിട്ട് ഉപയോഗിക്കുന്നത് കണ്ടു. തെറ്റില്ല, ഐസ് ബ്രേക്കിങ്ങിന് ഉപയോഗിക്കാവുന്ന ഒരു ടൂളാണ് കോട്ട കോട്ടക്കാർ എന്ന് പറയുന്നത്. പക്ഷെ അതിന്റെ ഇന്റൻഷൻ എന്തായിരുന്നു എന്നത് പറയാതെ, അതുകൊണ്ടുണ്ടാവുന്ന മെച്ചം എന്താണെന്ന് പറയാതെ, അത് ഒരു വ്യക്തിയിൽ ഉണ്ടാക്കുന്ന മാറ്റം എന്താണെന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാതെ അതിനെ ഒരു ഗെയിമായിട്ട് മാത്രം അവതരിപ്പിക്കുന്ന സമയത്ത് പിന്നെ അവരെന്തിനായിരുന്നു ഈ ഒരു പരിപാടിക്ക് വന്നതെന്ന് ഞാൻ ആലോചിച്ചു പോയിട്ടുണ്ട്. ഒരു ഈ Olympuss ദർശനത്തിന്റെ ഒരു പ്രത്യേകത വെച്ചാൽ എല്ലാത്തിനെയും കൂട്ടിച്ചേർത്ത് വിശദീകരിക്കുന്നു, എല്ലാത്തിനെയും ചേർത്ത് വിശദീകരിക്കുന്നു എന്നുള്ളതാണ്. സമഗ്രമായി എല്ലാം തമ്മിലുള്ള പരസ്പര ബന്ധത്തെ മനസ്സിലാക്കുന്നുള്ളത്. കഴിഞ്ഞ ഒരു പരിപാടിക്ക് വന്ന ഒരു ഒരു ബുദ്ധിജീവി ചോദിച്ചു, നിങ്ങളെന്താണ് ഈ ഒരു കാര്യം പറയുമ്പോൾ മറ്റൊരു കാര്യം അതുമായിട്ട് കണക്ട് ചെയ്യുന്നത്, അതിനെക്കുറിച്ച് പറയുമ്പോൾ വേറൊരു കാര്യം എന്തിനാണ് കണക്ട് ചെയ്യുന്നത്, നിങ്ങൾ ഒരു കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ അത് മാത്രം പറഞ്ഞാൽ പോരെ. ബുദ്ധിജീവികൾക്ക് അതാണ് മനസ്സിലാവുക. കാരണം ബുദ്ധിയുടെ സാധാരണഗതി, മനുഷ്യബുദ്ധിയുടെ സാധാരണഗതി വെച്ചാൽ ലീനിയറാണ്, ഒരു ലൈനിലാണ് പോയിക്കൊണ്ടിരിക്കുക, ഒരു ക്രമത്തിൽ മാത്രമാണ് പോയിക്കൊണ്ടിരിക്കുക. റാൻഡം ആയി നിൽക്കുന്നതാണ് സമഗ്രത എന്ന് പറയുന്നത്. പരസ്പര ആശ്രിതത്വം, പരസ്പര ബന്ധുത്വം എന്നുള്ളത് നെറ്റ്വർക്ക് പാറ്റേണിന്റെ ഭാഗമാണ്. പ്രകൃതിയുടെ ജാലിക അങ്ങനെയാണ് ക്രമീകരിച്ചിട്ടുള്ളത്. അറിവിന്റെ ജാലികയും അങ്ങനെ തന്നെയാണ് ക്രമീകരിച്ചിട്ടുള്ളത്. പക്ഷെ അത് ബോധ്യപ്പെടാതെ സമീപിച്ചാൽ നമുക്ക് ഈ ലീനിയാരിറ്റിയിലൂടെ മാത്രമേ പോകാൻ കഴിയുകയുള്ളൂ. അതിനപ്പുറത്തേക്ക് നമുക്ക് ബോധ്യം വരികയില്ല. അപ്പോ Olympuss ദർശനം എല്ലാത്തിനെയും കൂട്ടിച്ചേർത്ത് വിശദീകരിക്കുന്ന ഒരു ഏകീകൃത സമീപനമാണ്. അതുമാത്രമല്ല, ഇതിനെ പിന്തുടർക്കുന്നുള്ള സ്വാർപ്പിത പരിശീലനമാണ്. അവരെ ഡെഡിക്കേറ്റ് ചെയ്ത് പരിശീലിപ്പിക്കുന്ന ഒരു സംവിധാനമുണ്ട്. സാധാരണ ഗുരുകുലങ്ങളിൽ പഠിക്കാനെത്തുന്ന ആളുകളെ അവരുടെ അവരിലേക്ക് ജീവിതം സമർപ്പിച്ച് ഗുരുകുലത്തിലുള്ളവർ പഠിപ്പിച്ച് കൊടുക്കുന്ന ഒരു രീതിയുണ്ടല്ലോ, അത് തന്നെയാണ് ഒളിമ്പസിലെ കാലങ്ങളായിട്ട് നടക്കുന്നത്. നമ്മൾ അതിനു വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിട്ട് തന്നെയാണ് ആ പരിശീലിപ്പിച്ചെടുക്കുന്നത്. അത് മാത്രമല്ല, അവരുടെ ജീവിതത്തെയും ഇത് മനസ്സിലാക്കി ജീവിതത്തെ പ്രയോഗിക്കുന്ന ആളുകളുടെ ജീവിതത്തെയും മനസ്സിന്റെയും ചിന്തയും എല്ലാം കൂടെ ചേർത്തുകൊണ്ട് ഇതുമായി ഇഴ ഇഴുകി വച്ചുകൊണ്ട് ഉള്ള സമഗ്രമായ ഒരു മുന്നേറ്റമാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഒരു ഐക്യരൂപമില്ലാത്ത സമൂഹത്തിലെ ആളുകളെ ആളുകളുണ്ടല്ലോ, അതായത് ഇവയെല്ലാം തമ്മിൽ ഏകമാണ്, ഒറ്റയാണ് എന്ന് ബോധ്യമില്ലാത്ത ആളുകൾ, അങ്ങനെയുള്ളവർ വരുമ്പോൾ അവരാരെയും നാം പറയുന്ന കാര്യങ്ങളിൽ വിശ്വസിക്കാൻ നിർബന്ധിക്കുകയോ ബന്ധങ്ങൾ സ്ഥാപിക്കാൻ ആവശ്യപ്പെടുകയോ ചെയ്യാറില്ല. ഇവിടെ ആര് വന്നു കഴിഞ്ഞാലും നമ്മൾ അവരോട് നമ്മളെ വിശ്വസിക്കാൻ ആവശ്യപ്പെടാറില്ല. നേരത്തെ കുറെ വർഷങ്ങൾക്ക് മുമ്പ്, അതൊരു പത്തിരുപത്തഞ്ച് കൊല്ലം മുമ്പൊക്കെ നമ്മൾ ഈ വിഷയങ്ങൾ പഠിപ്പിക്കുന്ന പ്രോഗ്രാമിന്റെ പേര് പ്ലീനം എന്നായിരുന്നു. നാല് ദിവസങ്ങൾ ചേർന്ന പ്ലീനങ്ങളുടെ ആവർത്തനങ്ങളിലൂടെയാണ് നമ്മൾ ഈ വിഷയങ്ങൾ കൺവേ ചെയ്തത്. അപ്പൊ ഇതിന് എത്തുന്നതിൽ പലപ്പോഴും ഈ നമ്മുടെ സ്റ്റേറ്റ് ലെവൽ എൻവയോൺമെന്റൽ മാഗസിൻസ് കൊടുക്കുന്ന അഡ്വർടൈസ്മെന്റ്സ് കണ്ടിട്ട് ചില ആളുകൾ വരും. അതുപോലെ നമ്മളെക്കുറിച്ച് പറഞ്ഞു കേട്ടും പല ആളുകളും ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വന്നിട്ടുണ്ട്. നമ്മൾ ആദ്യമേ പറയുന്നൊരു കാര്യം ഉണ്ട്, നിങ്ങൾ ഒരിക്കലും ഇവിടെ പറയുന്ന കാര്യങ്ങൾ, Olympuss പറയുന്ന കാര്യങ്ങൾ വിശ്വസിക്കരുത്. അത് എല്ലാവർക്കും സ്വീകാര്യമായ ഒരു സംഭവമായിട്ട് തോന്നി. ഒരു കാര്യം കൂടെ നമ്മൾ ഇതിന്റെ കൂടെ ചേർത്ത് പറയും, നിങ്ങൾ സ്വയം അന്വേഷിച്ച് കണ്ടെത്തണം. പരിപാടിയെല്ലാം കഴിഞ്ഞവർ വീട്ടിൽ പോകും. അത് കഴിഞ്ഞിട്ട് അവരാദ്യം പറഞ്ഞ കാര്യം ഫിഫ്റ്റി പെർസെന്റ് നമ്മൾ പറഞ്ഞ് പൂർണ്ണമായിട്ടും പാലിക്കും, ഒളിമ്പസിനെ അവർ വിശ്വസിക്കില്ല. രണ്ടാമത് പറഞ്ഞ കാര്യം അത് അവരൊട്ട് ചെയ്യുകയില്ല. കാരണം അവർ സ്വയം അന്വേഷിക്കണം എന്നുള്ളത്. സ്വയം അന്വേഷിക്കാതെ അവരെ ഈ കാര്യത്തെ അങ്ങ് എടുക്കും. സ്വയം അന്വേഷിക്കാതെ എടുക്കുന്ന സമയത്ത് ഈ Olympuss പറഞ്ഞതല്ല സ്വീകരിക്കുക, Olympuss തെറ്റാണെന്നുള്ള ഒരു കാര്യത്തെ ആ രീതിയിലാണ് അവരത് എടുക്കുക. ഇവർക്ക് സ്വയം അന്വേഷിച്ചാൽ ബോധ്യമാവുന്നതാണ് Olympuss പറഞ്ഞത് എന്താണെന്നുള്ളത്. അപ്പോ നമ്മളാണെങ്കിൽ ഒരാളുടെ മുകളിലേക്ക് ഇത് അടിച്ചേൽപ്പിക്കില്ല, ഒരു കാര്യത്തെയും നമ്മൾ അടിച്ചേൽപ്പിക്കില്ല. മാത്രമല്ല അനുചിതമായിട്ട് ഈ ഒരു ഒരു കണക്ഷൻ ഉണ്ടാക്കാൻ നമ്മൾ അവരോട് ആവശ്യപ്പെടുകയില്ല. എല്ലാമായിട്ടും കണക്ട് ചെയ്യാൻ നമ്മൾ അവരോട് പറയില്ല, അല്ലെങ്കിൽ അവരോട് നിർബന്ധിക്കില്ല. നമ്മൾ പകരം ചെയ്യുന്നത് അവരെ ഇതിലേക്ക് ഇത്തരമൊരു ആശയമുണ്ട്, നിങ്ങൾ അങ്ങനെ ചെയ്യൂ ഇങ്ങനെ ചെയ്യൂ എന്നൊക്കെ പറയുന്നതിന് പകരമായിട്ട് അവർക്കിത് അനുഭവിക്കാൻ, അറിയാൻ ഉള്ള ഒരു ഒരു പ്ലാറ്റ്ഫോം നമ്മൾ ഉണ്ടാക്കുകയാണ് ചെയ്യുക. അപ്പോൾ അനുഭവിക്കണം അറിയണമെങ്കിൽ ആദ്യം ഒത്തുചേരണം. ആ ഒത്തുചേരണം, ഇത് പരിശീലിക്കണം. ഇത് ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ അനുഭവം ഉണ്ടാവുള്ളൂ. അപ്പൊ അതിനുള്ള പ്ലാറ്റ്ഫോമാണ് നമ്മൾ ഉണ്ടാക്കുക. അതാണ് നമ്മൾ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്നുള്ള രീതിയിലുള്ള ഇക്കോ കൊഹറൻസുകൾ Kerala ത്തിനകത്തും പുറത്തും കുറേ എണ്ണം നടത്തിയിട്ടുള്ളത്. ഇക്കോ കൊഹറൻസ് നടത്തുന്ന സമയത്ത് ആളുകൾ എന്തെങ്കിലുമൊക്കെ പേരിൽ സുസ്ഥിര ജീവനത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ സ്വയം തിരിച്ചറിവിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ പാരിസ്ഥിതിക ആത്മീയതയെക്കുറിച്ച് അറിയാൻ, അതല്ലെങ്കിൽ പാരിസ്ഥിതിക മനഃശാസ്ത്രത്തെക്കുറിച്ച് അറിയാൻ, ഏതെങ്കിലുമൊക്കെ പേരിൽ നമ്മുടെ പരിപാടിയിൽ എത്തുമ്പോൾ നമ്മൾ അവരെ ഇത് ഈ പ്രോസസ്സിലൂടെ കടത്തിവിടും. ഈ കടത്തിവിടുന്ന സമയത്ത് ഒരനുഭവം ഉണ്ടാവും. ഈ അനുഭവം എന്തെന്നുള്ളത് അറിയാൻ ചിലർ ശ്രമിക്കും. വളരെ ചുരുക്കം ആളുകളെ ശ്രമിച്ചിട്ടുണ്ട്. അതിനുള്ളൊരു വേദി ഒരുക്കുക മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന, ഇപ്പൊ എൻ്റെ മുന്നിലിരിക്കുന്ന ആളുകൾ, ഇവരിൽ എണ്ണാവുന്നവരാണെങ്കിലും അവര് റെഗുലറായിട്ട് ഈ പ്രോഗ്രാം, ഇപ്പൊ ഈ ആയിരത്തി അറുന്നൂറ്റി പതിനാറ് പ്രോഗ്രാം ആയി കഴിഞ്ഞിട്ട് ഈ പ്രോഗ്രാമിലെല്ലാം തന്നെ റിപ്പീറ്റ് ചെയ്ത് വന്നിരിക്കാനുള്ള കാരണം എന്ന് പറയുന്നത്, ഇത്ര വർഷങ്ങളായിട്ട് ഇത് റിപ്പീറ്റ് ചെയ്ത് കേട്ടിരിക്കാനുള്ള കാരണമെന്ന് പറയുന്നത്, ഈ ഒരു അനുഭവത്തിലൂടെ അവർക്കുണ്ടായ അറിവ് വാലിഡാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ള തിരിച്ചറിവാണ്. എന്നുകൊണ്ടൊരു ആൾക്കൂട്ടം ഇവിടെ വരുന്നില്ല, അവർക്ക് അത് മനസ്സിലാകാതെ പോകുന്നു എന്നുള്ളതാണ്. ഇതിന്റെ ഇമ്പോർട്ടൻസ് അനുഭവിക്കാൻ പറ്റുന്നില്ല, അറിയാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് അവർക്ക് വരാൻ പറ്റാത്തത്. അതിന്റെ ഇമ്പോർട്ടൻസ്, അതായത് അവരവരുടെ ജീവിതത്തിലുള്ള ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലാവുന്നില്ല. ഇപ്പൊ ഇന്നലെ ഞാൻ കഴി കഴിഞ്ഞ ദിവസം ഒരു സംസാരിച്ച ഒരു ട്രെയിനറോട് സംസാരിച്ചപ്പോൾ അയാൾ പറഞ്ഞത്, അയാൾ ജീവിതത്തിന്റെ വേറൊരു വഴിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊന്നും ഇങ്ങനെയുള്ള ഒരു ഒരു വഴിയല്ല, വഴിയെക്കുറിച്ചാണ് പറഞ്ഞത് കേട്ടോ, ഇത് ഇമ്പോർട്ടന്റ് അല്ലാന്ന് പുള്ളി പറഞ്ഞില്ല. പക്ഷെ അങ്ങനെ പറയുന്ന ഒരുപാട് പേര്. മറ്റൊരു ട്രെയിനർ എന്നോട് സംസാരിച്ചപ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ, ഞങ്ങൾ നിങ്ങളുടെ പരിപാടിയിൽ വന്നിട്ട് ഞങ്ങൾ കുറെ ക്ലാസ്സുകൾ എടുത്തു തരാം, ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാം, ഇത് അവരുടെ വിഷയങ്ങൾ അവതരിപ്പിക്കാനുള്ള സപ്പോർട്ട് ചെയ്യാം. ഞാൻ പറഞ്ഞു, ഇവിടുത്തെ വിഷയങ്ങൾ അവതരിപ്പിക്കണമെങ്കിൽ ഇത് പഠിക്കണം. ഇതിന്റെ മുകളിലുള്ള ഒരു ഫാക്കൽറ്റി ഷിപ്പിലേക്ക് വന്നൊരാൾക്ക് മാത്രമേ ഇവിടുത്തെ വിഷയങ്ങൾ അവതരിപ്പിക്കാൻ കഴിയുള്ളൂ. വെളിയിൽ നിന്ന് വന്നിട്ടുള്ള ഒരാൾക്ക് ഇവിടുത്തെ വിഷയങ്ങൾ അവതരിപ്പിക്കാൻ കഴിയില്ല. കഴിയണമെങ്കിൽ അതുമാതിരിയുള്ള ഒരു ഒരു വിപുലമായ കാഴ്ചയുള്ളവരായിരിക്കണം. നമ്മൾ അങ്ങനെയുള്ളവരെ വളരെ വിരളമായിട്ട് കണ്ടിട്ടുണ്ട്. എന്നുവെച്ചാൽ ഒളിമ്പസിനേക്കാളും യോഗ്യത വേറെ ഇല്ല എന്നല്ല ഈ പറഞ്ഞത്. നമ്മൾ ഇവിടെ പറയുമ്പോൾ ഈ ആൽഗരിതത്തിൽ, ഈ രീതിയിൽ, ഈ ഭാഷയിൽ, ലക്ഷ്യത്തിൽ പറയാൻ കഴിയണമെന്നുള്ള കാര്യം. അപ്പോ ഈ കാലഘട്ടം ഒരു ഒരു കാര്യത്തെ ആവശ്യപ്പെടുന്നുണ്ട്. അതായത് നമ്മുടെ സുസ്ഥിരത നഷ്ടമാകുന്നു, നമ്മുടെ ആൽഗരിതങ്ങൾ ചിതറിപ്പോകുന്നു, നമ്മുടെ ജീവിതത്തിന്റെ വ്യാകരണങ്ങൾ തെറ്റിപ്പോകുന്നു എന്നുള്ളൊരവസ്ഥയുണ്ട്. അപ്പോ അതിനെ അതിജീവിക്കണമെങ്കിൽ നമുക്ക് ഒരു ഏകത ആവശ്യമാണ്. നമ്മളെല്ലാവരും കൂടെ കൂട്ടിച്ചേർന്ന് നിൽക്കേണ്ട ഒരു ആവശ്യമാണ്. നമ്മൾ പരസ്പരം പൊരുത്തമാകേണ്ട ആവശ്യമുണ്ട്. നമ്മുടെ അറിവുകൾ പൊരുത്തത്തിലാകേണ്ട ആവശ്യമുണ്ട്. ഇതിന്റെ ഒരു അടിയന്തര പ്രാധാന്യമാണ് സത്യത്തിൽ ഈ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പുകളും ഇക്കോ വില്ലേജുകളും ഗയ്യ എഡ്യൂക്കേഷനും ഒക്കെ ഉണ്ടാക്കുന്നതിലൂടെ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ഇക്കോ വില്ലേജുകൾ, പതിനായിരത്തിലധികം ഇക്കോ വില്ലേജുകൾ ലോകത്തുണ്ട്. അത്തരമായ സംരംഭങ്ങൾ ഉണ്ടായി വന്നിട്ടുള്ളത് അനസ്താസിയ ഫൗണ്ടേഷൻ പോലുള്ള സ്ഥാപനങ്ങൾ, പച്ചാമാമ പോലുള്ള സ്ഥാപനങ്ങൾ, ഗ്ലോബൽ Eco Village നെറ്റ്വർക്ക് പോലുള്ള സ്ഥാപനങ്ങളൊക്കെ പ്രവർത്തിക്കുന്നത് ഇത് അടിയന്തരമായി മാറ്റം വരേണ്ടുന്ന ഒരിടമാണ് എന്നുള്ളത് കൊണ്ടാണ്. സുസ്ഥിരതയ്ക്ക് വേണ്ടിയുള്ള ഒരു സാമൂഹ്യ മുന്നേറ്റം ഉണ്ടായേ പറ്റൂ. അത് സാമൂഹ്യ മുന്നേറ്റം എന്ന് വെച്ചാൽ ഒഴിവ് സമയ മുന്നേറ്റമല്ല, ജീവിതം മുഴുവൻ അതിനുവേണ്ടി സമർപ്പിച്ചുള്ള സ്വാർപ്പിത മുന്നേറ്റം ഉണ്ടായേ പറ്റൂ എന്നുള്ളത് കൊണ്ടാണ്. അങ്ങനെ ഉള്ളവരാണ് ഈ ശരിക്കും പറഞ്ഞാൽ ഭൂമിയുടെ ഈ മുൻപോട്ട് പോക്കിൽ, സമൂഹത്തിന്റെ മുൻപോട്ട് പോക്കിലുള്ള ഒരു പരിപാലകത്വം എന്നുള്ള ഒരവസ്ഥ ഏറ്റെടുക്കുന്നത്. അതിനെയാണ് നമ്മൾ stewardship എന്ന് പറയുന്നത്. stewardship എന്ന് വെച്ചാൽ ഉദ്ഗ്രഥനത്തിന്റെ, എല്ലാം ഒത്തുചേർക്കുന്നതിന്റെ, അതിലൂടെയുള്ള അസ്തിത്വത്തിന്റെ, ഉത്തരവാദിത്വത്തിന്റെ സാരാംശം ഉൾക്കൊള്ളുക എന്നുള്ളത്. പരിപാലകത്വം എന്ന് പറയുന്നത് അങ്ങനെയാണ്. ഇപ്പൊ നമ്മളൊരു ഒരു വീട്ടില് ഒരു ഒരു വല്യമ്മയെ പരിപാലി പരിപാലിക്കാനായിട്ട് നമ്മളൊരാളെ അവിടെ നിർത്തുകയാണെന്നിരിക്കട്ടെ. അയാൾ ആ വല്യമ്മയുടെ മറ്റേ ഭക്ഷണത്തിന്റെ കാര്യം നോക്കില്ല, ഡ്രസ്സിന്റെ കാര്യം നോക്കില്ല, മരുന്നിന്റെ കാര്യം മാത്രമേ നോക്കുള്ളൂ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു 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 സ്റ്റിവേർഡിനെ നമുക്ക് ആവശ്യമില്ല എന്ന് പറയും. ഒരു ഒരു കാര്യസ്ഥൻ എന്ന് പറയുമ്പോൾ ആ അവിടുത്തെ കാര്യങ്ങളെ എല്ലാത്തിനെയും പരിപാലിക്കുന്ന ആളായിരിക്കണം. അങ്ങനെ ഉള്ള എല്ലാത്തിനെയും സമഗ്രമായി വീക്ഷിക്കുന്ന, വീക്ഷിച്ച് ഒത്തുചേർക്കുന്ന, ഉദ്ഗ്രഥനം ചെയ്യുന്നതായിരിക്കണം. ഈ വല്യമ്മയുടെ അസ്തിത്വം, നിലനിൽപ്പ്, വല്യമ്മയോട് ചേർന്നുള്ള അസ്തിത്വം, വല്യമ്മയുടെ സ്ഥാപന നിഗമങ്ങളോടുള്ള ചേർന്നുള്ള അസ്തിത്വം, അവ ചേർന്നുള്ള നിലനിൽപ്പ്, ആ നിലനിൽപ്പിന് പ്രാധാന്യം കൊടുക്കുന്നതായിരിക്കും. ഇത്തരം കാര്യങ്ങളെ പരിപാലിക്കുന്നതിന്റെ ഉത്തരവാദിത്വം, കർത്തവ്യം, അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കുന്ന ആളായിരിക്കണം. അങ്ങനെയുള്ള ഒരാൾക്കാണ് പരിപാലകനായി മാറാൻ കഴിയുക, stewardship എന്നുള്ള രൂപത്തിൽ എടുക്കാൻ കഴിയും.
ഈ Olympuss മുന്നേറ്റത്തില് അംഗങ്ങളും വോളണ്ടിയർമാരും ഉത്തരവാദിത്തം ഏറ്റെടുക്കും, സ്റ്റുവേർഡ്ഷിപ്പ് ഏറ്റെടുക്കും. അവർക്ക് ഈ കൂട്ടായ്മയുടെ സ്വത്വബോധത്തോടെ ദൗത്യം ഏറ്റെടുത്ത് അതിന്റെ വക്താക്കളായി പ്രവർത്തിക്കാൻ കഴിയണം. ഇത് എന്റേതാണ് എന്ന ബോധ്യം നമുക്കുണ്ടാവണം. ഇപ്പൊ ഈ ഒളിമ്പസിനകത്തൂടെ പോ കടന്നു പോകുന്ന പലരിലും ഞാൻ കണ്ടിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ, ഇവിടെ വരുന്നു, അവർക്കതൊരു കംഫർട്ട് സോണാണ്. അവരുടെ പ്രശ്നങ്ങൾ പറയാൻ ഒരു പറയുമ്പോൾ കേൾക്കാൻ ഇവിടെ നമ്മളുണ്ട്, അവർക്ക് പരിഹാരങ്ങൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ ഒരു കംഫർട്ട് സോണാണ്, ഇതിനകത്ത് അവർ വന്നിരിക്കും. പക്ഷെ വെളിയിൽ പോയിട്ട് ഇത് പറയാനുള്ള ധൈര്യമില്ല അവർ. കാരണം പൊതുസമൂഹം പറയുന്ന രീതിയിലല്ല നമ്മുടെ പറയുന്നത്. ഇപ്പൊ ഉദാഹരണത്തിന് ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ മരുന്ന് കഴിക്കണ്ട, വിശ്രമിച്ചാൽ മതി, മാറിക്കോളും. വളരെ ലളിതമായിട്ടുള്ള ഉദാഹരണം. പക്ഷെ ഇതുകൊണ്ട് തന്നെ ഇത് പൊതു ആയിട്ട് പറയാൻ അവർക്ക് ധൈര്യമില്ല. അപ്പോ ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ ഈ പൊതു ഇടത്ത് പറയാൻ ധൈര്യമില്ലാത്തത് കൊണ്ട് ഇപ്പൊ നമ്മള് മറ്റേ സ്വകാര്യ സ്വത്തില്ലാതെ ജീവിക്കണമെന്ന് നമ്മൾ പറയുമ്പോൾ, സ്വകാര്യ സ്വത്തില്ലാതെ ജീവിതം എന്ന് പറയുമ്പോൾ അതെന്തോ വേറൊരു ഒരു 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 എന്താ അർബൻ നക്സലിസം ഒക്കെ പോലെയുള്ള വേറെന്തോ സംഭവമാണെന്നുള്ളതാണ് വിചാരം. ഇത് കമ്മ്യൂണിറ്റി ഓറിയന്റഡ് ആയിട്ടുള്ള ജെ സി കുമരപ്പയൊക്കെ പറഞ്ഞു വെച്ചിട്ടുള്ള ആ ഒരു ഇന്ത്യയുടെ തന്നെ എസൻസ് ആണെന്നുള്ളത് അവർക്ക് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്കത് അവരുടേതായിട്ട് എടുക്കാൻ കഴിയുന്നില്ല. അവരുടേതായിട്ട് എടുക്കാൻ കഴിയാതെ വരുമ്പോൾ സ്വത്വബോധമില്ലാതെയാവും. സ്വത്വബോധം എന്ന് വെച്ചാൽ ഈ കൂട്ടായ്മയുടെ സ്വത്വബോധം ഒരു സ്വന്തം ഭാഗമായിട്ട് എടുക്കാൻ കഴിയാതെ വരും. അങ്ങനെയുള്ളപ്പോൾ അത്തരത്തിലുള്ള ദൗത്യം ഏറ്റെടുക്കാൻ കഴിയാതെ വരും. അപ്പൊ പിന്നെ അവർക്ക് മിണ്ടാൻ കഴിയില്ല, ആരും ഒന്നും മിണ്ടില്ല. അതേസമയം ഈ കൂട്ടായ്മയുടെ സ്വത്വബോധത്തോടെ ഈ ദൗത്യം ഏറ്റെടുത്തു കഴിഞ്ഞാൽ വെളിയിൽ നമുക്ക് ഈ ഇതിനെക്കുറിച്ച് സംസാരിക്കാനാവും, ഇതിനുള്ള വേദികൾ ഒരുക്കാൻ കഴിയും, ഇതാണെന്ന് പറയാൻ കഴിയും, ഞാനിതാണ് എന്ന് ഐഡന്റിറ്റി എക്സ്പ്രസ് ചെയ്യാൻ കഴിയും. ഇങ്ങനെയുള്ള ഒന്നാണ് ഒളിമ്പസിനെ അടിസ്ഥാന അടിസ്ഥാനമാക്കിയുള്ള പാരിസ്ഥിതിക ഫെലോഷിപ്പ്, സ്റ്റിവാർഡ്ഷിപ്പ് എന്ന് പറയുന്നത്. സ്റ്റിവാർഡ്ഷിപ്പ് തന്നെയാണ് ഫെലോഷിപ്പ്. അതായത് വിഷയങ്ങൾ പഠിക്കുക എന്നുള്ളതല്ല, ഞാൻ ഇതാണ് എന്ന് പറയാനുള്ള, എക്സ്പ്രസ് ചെയ്യാനുള്ള പരിപാലകത്വം, ആ പരിപാലകത്വത്തിന്റെ ദൗത്യം, റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുന്നൊരവസ്ഥ, എല്ലാം ഒത്തുചേർക്കുന്ന, എല്ലാത്തിനും ചേർത്ത് നിർത്തുന്നൊരവസ്ഥ, ആ സ്വത്വബോധമുള്ള അവസ്ഥ, ഇതാണ് എൻവയോൺമെന്റൽ സ്റ്റിവേർഡ്ഷിപ്പ്. ആ എൻവയോൺമെന്റൽ സ്റ്റിവേർഡ്ഷിപ്പിനെയാണ് നമ്മൾ മുൻപോട്ട് വയ്ക്കുന്ന, നമ്മൾ പറയുന്ന ആശയത്തിലൂടെ മുൻപോട്ട് വയ്ക്കുന്ന ആ സ്റ്റിവേർഡ്ഷിപ്പിനെയാണ് നമ്മൾ യഥാർത്ഥത്തിൽ ഈ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്ന് പറയുന്നത് ദൗത്യങ്ങൾ ഏറ്റെടുക്കുന്ന, ഉത്തമ ബോധ്യമുള്ള, സ്വത്വബോധമുള്ള, ഏകീകൃത സ്വഭാവമുള്ള, ഇതിന്റെ പ്രാധാന്യം മനസ്സിലാക്കുന്ന, അനുഭവങ്ങളിലൂടെ കാര്യങ്ങളെ ബോധ്യപ്പെടുന്ന, പരിശീലനത്തിലൂടെ കാര്യങ്ങളെ ബോധ്യപ്പെടുന്ന, ഇത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്ന ഒരു പരിപാലകത്വമാണ്. ഭൂമിയോടുള്ള, പ്രകൃതിയോടുള്ള, അവനവനോടുള്ള, ആത്മത്തോടുള്ള, പ്രപഞ്ച സ്വത്വ സത്യത്തോടുള്ള ആ ഒരു ഒരുതരം കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു സ്റ്റിവേർഡ്ഷിപ്പാണ്. ആ സ്റ്റിവേർഡ്ഷിപ്പിലൂടെ മാത്രമേ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പിന് അതിന്റെ പൂർണ്ണതയിലെത്താൻ കഴിയൂ. അല്ലാതെ പാഠങ്ങൾ പഠിച്ചതുകൊണ്ടാവില്ല എന്നുള്ളതാണ് ഞാൻ ഈ പറഞ്ഞു വന്നത്. അപ്പൊ അതിലെത്തുവാനുള്ള ശ്രദ്ധയും പരിപാലകത്വവും നിങ്ങളിൽ ഉണ്ടാകട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.